Shabdham News സ്വാഗതം. ഞാനെന്നുള്ളത് നിസാർ വാഴൂരെന്ന യുവ സംരംഭകൻ്റെ അടുത്താണ്. നിസാർ സമീർ സാക്ക് എന്ന സൊല്യൂഷൻ്റെ MD ആണ്. ID printing, mug printing എന്ന് തുടങ്ങി എല്ലാവിധ പ്രിൻറ്റിംഗ് വർക്കുകളും ഹോൾസെയിലായി കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭമായി ചെയ്യുന്ന ഒരു യൂണിറ്റായ വാഴൂർ, ഇദ്ദേഹത്തിൻ്റെ വാഴൂർ യൂണിറ്റിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ വിശേഷങ്ങളും യുവ സംരംഭങ്ങളുള്ള നിസാറിൻ്റെ ഉപദേശങ്ങളുമാണ് ഇന്ന് Shabdham News പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നത്. നിസാർ, എന്ന് മുതലാണ് ഈ പ്രിൻറ്റിംഗ് രംഗത്ത് ഇറങ്ങിയത്? അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഓക്കെ, ആദ്യമായി നമസ്കാരം.
ആ
നമ്മളിത് ചെയ്യുന്നത് പ്രിന്റിംഗ് യൂണിറ്റ് അല്ല നമ്മൾ ആദ്യം തുടങ്ങിയത്. നമ്മൾ ആദ്യം ID കാർഡിൻ്റെ യൂണിറ്റാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ സ്റ്റാർട്ട് ചെയ്തു,
ID card unit start ചെയ്ത് പിന്നെ അതിലേക്ക് പ്രിന്റിങ് ആഡ് ഓൺ ചെയ്തതാണ്.
ആഡ് ചെയ്താണ്.
അതെ,
അത് പഠിക്കുന്ന എന്ന് മുതലാണ് ഇത്?
നമ്മളിത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം മുതലേ നമ്മളിത് ID card നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിഗ്രി എൻ്റെ ആഫ്റ്റർ ഡിഗ്രി PG കംപ്ലീഷന് ശേഷമാണ് നമ്മൾ പ്രിൻറ്റിങ്ങിൻ്റെ യൂണിറ്റും കൂടി ഇതിലേക്ക് ആഡ് ഓൺ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുവന്നത്.
ആ ആ ആ ഇപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ ചെയ്യുന്നത്? ID card കൂടാതെ, മഗ് പ്രിൻറ്റിങ് കൂടാതെ?
ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ID കാർഡാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മഗ് പ്രിൻറ്റിങ്, ലേസർ പ്രിൻറ്റിങ്, പിന്നെ സ്റ്റിക്കർ കട്ടിങ്, പിന്നെ ഡയറി മേക്കിങ്, പിന്നെ ടേബിൾ കലണ്ടർ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ ഐറ്റംസും ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ട് അല്ലേ? എല്ലാം ഔട്ട്സോഴ്സിംഗ് ഇല്ലാതെ ഇവിടുന്ന് തന്നെ ചെയ്യാം.
അതെ അതെ, നമ്മൾ ഓൺ പ്രോഡക്റ്റിൽ മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്, ഒന്നും ഔട്ട്സോഴ്സിങ് അല്ല. അതെ, IIT ജോധ്പൂരിലേക്ക് നമ്മളായിരുന്നു ID card supply ചെയ്തിരുന്നത്.
നിങ്ങൾ IIT, sorry,
ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി ഇപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് ചെയ്യുന്നുണ്ട്. കുഹാസിലേക്ക് കഴിഞ്ഞ 3 വർഷമായിട്ട്, കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് കഴിഞ്ഞ 3 വർഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവിടെ പിന്നെ ID കാർഡിൻ്റെ അത് അവർ ഡിജിറ്റലാക്കിയതുകൊണ്ട് ഇപ്പം നമ്മളല്ല ചെയ്യുന്നത്, ഇപ്പോൾ അവർ സ്വന്തമായിട്ട് പ്രിൻ്റ് ചെയ്യുന്നതാണ്.
ചെയ്യുന്നത് സ്വന്തമായിട്ട്.
പിന്നെ
നാഷണൽ ഹെൽത്ത്
തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കോഴിക്കോട്, കണ്ണൂർ, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥലത്തേക്കും നമ്മൾ തന്നെയാണ് ID card ചെയ്യുന്നത്.
നിങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പോൾ ഈ മേഖലയിലേക്ക് വരുന്നതിന് മുമ്പ് പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഈ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ മേഖലയിലേക്ക് വരാണ്ട കാരണമാണ്?
അത് ഞാൻ BBA ആണ് ഞാൻ കഴിഞ്ഞത്. BBA കഴിയുമ്പോൾ നമ്മളൊരു സാറ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ BBA MBA പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണം.
ആ ആ ആ ആ
നിങ്ങൾക്ക് അത് എനിക്ക് ഇപ്പം ഓർമ്മിക്കാനുള്ളത് നമ്മൾ ജാഫർ സാർ എന്ന് പറഞ്ഞ കൊണ്ടോട്ടിയുള്ള ജാഫർ സാറാണ്.
ആ
അപ്പോൾ സാറ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണം. സാർ ഇപ്പം മലപ്പുറം കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്, നമ്മൾ കോൺടാക്ട് ചെയ്യലുണ്ട്.
ആ ആ
അപ്പോൾ സാറ് ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്.
ആ
അപ്പം ഡിഫറെൻ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ അങ്ങനെ തുടങ്ങിയതാണ്.
ആ ചെയ്യാൻ പറ്റും. ആ ആ
ആ സമയത്ത് ഇങ്ങനത്തെ ഈ ഒരു ഫീൽഡിൽ ആളുകൾ വളരെ കുറവായിരുന്നു.
കുറവായിരുന്നു, കോമ്പറ്റീഷൻ ആയിട്ടുണ്ട്, വരുന്നുണ്ട്.
ഇപ്പം കോമ്പറ്റീഷൻ ആയിട്ടുണ്ട്, ഇപ്പോൾ ഒരുവിധം എല്ലാവരും ഇതിലേക്ക് വരുന്നുണ്ട്. അതെ,
ഇപ്പോൾ ഏതൊക്കെ എവിടേക്കാണ് യൂണിറ്റിൽ? വാഴയൂരുണ്ട് ഇവിടെ,
വാഴയൂരുണ്ട്, രാമനാട്ടുകരുണ്ട്. അതെ, നമ്മളെ പ്രിന്റിങ്ങിന്റെ യൂണിറ്റാണ് രാമനാട്ടുകര വരുന്നത്. വാഴയൂർ നമ്മൾ മാനുഫാക്ചറിങ് ആണ്, ID കാർഡിന്റെ മാനുഫാക്ചറിങ് ആണ് വരുന്നത്. അതെ,
ഇപ്പോൾ ഈ ID കാർഡൊക്കെ ആണെങ്കിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾ ചെയ്തു കൊടുക്കും?
രണ്ടും ചെയ്യും, രണ്ടും ചെയ്യുന്നുണ്ട്.
ചെയ്ത് കൊടുക്കും. അപ്പോൾ പ്രധാനമായിട്ടും ഇതിൻ്റെ ക്ലയൻസ് വരുന്നത് കോളേജ്, സ്കൂൾ അങ്ങനെ.
അതെ അതെ അതെ. നമുക്കിപ്പം ലീഡിങ് ആയിട്ടുള്ള ഇപ്പം PKM Edarikode കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത് PKM Edarikode സ്കൂളിൽ. പിന്നെ PKM Edarikode, അതേപോലെ PPM Kottukara, ഇതാണ് നമ്മൾ ലീഡിങ് ആയിട്ട് ചെയ്യുന്ന സ്കൂള്. പിന്നെ ഒരുവിധം എല്ലാ സ്കൂൾസും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വർക്ക് എടുത്ത് മാക്സിമം ഒരു മാസത്തിനുള്ളിൽ നമ്മൾ കാർഡ് ഡെലിവറി ചെയ്യും. അതാണ് നമ്മളത്. പിന്നെ ആഫ്റ്റർ സർവീസാണ് ഇതിന് മെയിനായിട്ട് വരുന്നത്. നമ്മൾ എപ്പം വിളിച്ചാലും നമ്മൾ അവൈലബിൾ ആണ്, ഏത് സമയത്തും നമ്മൾ അവൈലബിൾ ആണ്. ഈ ID card ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പം 10,000 20,000 ID card നമ്മൾ ചെയ്യുന്നുണ്ടോ, പക്ഷെ ഇത് കിട്ടുന്ന കുട്ടിക്ക് ഒന്നേ കിട്ടുള്ളൂ.
ആ യെസ്.
ആ സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഓരോന്നും നമ്മൾ യുണീക്കായിട്ട് തന്നെ ചെക്ക് ചെയ്ത് റാൻഡം വൈസ് എല്ലാം ക്വാളിറ്റി ഇൻസ്പെക്ഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഗ്രാജുവലി ഗ്രാജുവലി അപ്ഡേറ്റ് ചെയ്ത് വരികയാണ് നമ്മൾ ഓരോ ടെക്നോളജീസും.
ആ പഠിച്ച് എററാൻ ആ ആ ആ
ഓക്കെ, അതെ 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 അതെ. എറേഴ്സ് വരുന്നുണ്ട്. എറേഴ്സ് വരുന്നതൊക്കെ നമ്മൾ അടുത്ത വർഷം, ഈ വർഷം വരുന്ന എറേഴ്സ് അടുത്ത വർഷം വരാതെ നോക്കിയിട്ട് അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വരികയാണ്. ഓക്കെ, അതെ അതെ.
അങ്ങനെയാണോ അല്ലേ? അപ്പോൾ ഈ പിന്നെ നിങ്ങൾ കേരളത്തിലെ ബിസിനസ് അന്തരീക്ഷം അല്ലാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പക്ഷേ എങ്ങനെയുണ്ട് കേരളത്തെക്കുറിച്ച്?
തീർച്ചയായും കേരളം നല്ലൊരു ബിസിനസ് അന്തരീക്ഷം തന്നെയാണ്. നമുക്ക് ഏതൊരാൾക്കും ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
സുഖമായിട്ട് ചെയ്യാൻ പറ്റും.
പിന്നെ ഈ ഒരു ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ റബ്ബർ വെക്കുന്ന പോലെയാണ്. ഫസ്റ്റ് ഒരു 4 വർഷം നമ്മൾ നല്ലോണം വളമിടേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4 വർഷം കൂടി നമ്മൾ അതിന് വേണ്ടിയിട്ട് പരിപാലനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 9-ാമത്തെ വർഷം മുതലേ നമുക്ക് എന്തെങ്കിലും ഇൻകം കിട്ടി തുടങ്ങുള്ളൂ. അത്രയും കാലം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിന് വേണ്ടി ശ്രമിച്ച് നിൽക്കണം. എന്നാലും മാത്രമേ നമുക്കിതിൽ സക്സസ് ആവാൻ പറ്റുള്ളൂ.
ശ്രമിച്ചത്. യുവ സംരംഭകരായിട്ട് നിസാറിന് എന്താണ് പറയുന്നത്?
എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുക, സ്മാർട്ട് വർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ എന്തൊരു പ്രോഗ്രാം തുടങ്ങുന്നതിൻ്റെ മുന്നേ ഈ സംരംഭം തുടങ്ങിയിട്ട് ഫെയിലായ ഒരു 10 ആൾക്കാരെ കണ്ടിട്ട് അവരടുത്തു നിന്നുള്ള വിവരങ്ങൾ ആരായുക, അത്രമാത്രം ചെയ്താൽ മതി.
ചെയ്താൽ
അവർക്ക് പിന്നെ അവർക്ക് സിമ്പിളായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
കാര്യങ്ങൾ മുന്നോട്ട് പോകും.
അതെ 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 അതെ
പിന്നെ ഇപ്പോൾ AIയുടെയും അതുപോലെ ജെമിനിയുടെയും ഒക്കെ കാലമാണല്ലോ, അതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ തന്നെ?
അതെ അതെ. തീർച്ചയായും നമ്മൾ ടെക്നോളജി, ഞാൻ പറഞ്ഞല്ലോ, ടെക്നോളജി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും, നമ്മൾ മാർക്കറ്റിൽ നിന്ന് പുറത്തു പോകും.
അപ്ഡേറ്റ് മാർക്കറ്റ് പുറത്തു
അപ്പോൾ നമ്മൾ ഓരോ ഇയറിലും നമ്മൾ ഓരോ ടെക്നോളജീസ് ഇങ്ങനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫോട്ടോ, നമ്മൾ ടീംസ് പോയിട്ട് ഫോട്ടോ എടുക്കലായിരുന്നു. പിന്നെ അത് നമ്മൾ നേരെ സോഫ്റ്റ്വെയറിലേക്ക് മാറി. ഇപ്പോൾ അവർക്ക് സ്കൂളിൽ തന്നെ ടീച്ചേഴ്സിന് ഫോട്ടോ എടുക്കാം. ഇനി അടുത്ത വർഷം മുതൽ അവർക്ക് തന്നെ എന്ത് ചെയ്യാം, പ്രൂഫ്, ഫോട്ടോ എടുക്കുന്ന സമയത്ത് തന്നെ അവർക്ക് പ്രൂഫ് കാണാൻ പറ്റും. ഇനി അങ്ങനെ ഓരോ ഇയർലി നമ്മൾ എന്ത് ചെയ്യണം, ഓരോ അപ്ഡേഷൻസ് കൊണ്ടുവന്നൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൊഡക്ടിവിറ്റിയും കൂട്ടാൻ പറ്റും, കറക്ഷൻസും കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
അതെ അതെ.
ഏതായാലും ഇത്രയും നേരം Shabdham Newsലൂടെ ഈ സാങ്കേതികവിദ്യയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് വളരെ നന്ദി.
Okay, thank you.